നമസ്കാരം. രാഷ്ട്രീയവും മുഖവും മതവും സമുദായവും ഒന്നും നോക്കാതെ അനീതിക്കും അന്തസാര ശൂന്യതയ്ക്കുമെതിരെ വിമർശനങ്ങൾ തൊടുത്തുവിട്ട സുകുമാർ അഴീക്കോടിന്റെ ജന്മദിനം. നിത്യവും ആ മുഴക്കം സ്വപ്നം കാണുന്നവർ എത്രയാണ്? ഓരോ വിഷയത്തിലും അദ്ദേഹം എന്തു പറയുമായിരുന്നു എന്ന് ആലോചിക്കുന്നവർ എത്രയാണ്? പ്രസംഗവേദികളിൽ നിന്ന് വ്യക്തികളിലേക്ക് പടർന്നു കയറിയ അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾക്ക് ഇപ്പോഴും പ്രസക്തിയുണ്ട്. സ്വന്തം സ്വഭാവത്തെക്കുറിച്ച് സുകുമാർ അഴീക്കോട് മാഷിന്റെ ചില നിരീക്ഷണങ്ങളാകട്ടെ ആദ്യം. അദ്ദേഹം ഒരിക്കൽ താനൊരു ചൂടനായതിന് കാരണം കണ്ടെത്തിയത് ഇങ്ങനെയായിരുന്നു: മേടമാസത്തിലാണ് ഞാൻ ജനിച്ചത്. മേടത്തിൽ സൂര്യൻ ഉച്ചത്തിൽ കഴിയുന്നു. അതുകൊണ്ടാകാം ഞാനൊരു ചൂടനായത്. ഇത് അദ്ദേഹം പറഞ്ഞ സ്വന്തം ജാതക കഥയാണ്. ഒരിക്കൽ എൻ്റെ ജാതകം നോക്കിയ ജ്യോതിഷി ഞാൻ അറുപത്തിയഞ്ച് വയസ്സുവരെ മാത്രമേ ജീവിക്കൂ എന്ന് പറഞ്ഞിരുന്നു. അന്നെനിക്ക് അറുപതായിരുന്നു പ്രായം. അറുപത്തിയാറിൽ എത്തിയപ്പോൾ ഞാൻ ആ ജ്യോതിഷിയെ അന്വേഷിച്ചു പോയി. അപ്പോഴേക്കും ആ പാവം മനുഷ്യൻ മരിച്ചു പോയിരുന്നു. തൻ്റെ പ്രവചനം തെറ്റിയ ഒരു മനുഷ്യന്റെ കൂടെ കഴിയണ്ട എന്നോർത്താവാം അദ്ദേഹം നേരത്തെ പോയത്. പൈതൃകമായി എനിക്ക് കിട്ടിയത് മൂന്ന് കാര്യമാണ്: മുൻകോപം, മൂലക്കുരു, നിവർന്ന നട്ടെല്ല്. തലശ്ശേരി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എഴുത്തുകാരൻ എസ് കെ പൊറ്റക്കാടിനോട് പരാജയപ്പെട്ട അഴീക്കോട് മാഷ് അതിൽ എന്നും നന്ദിയുള്ളവനാണ്. അദ്ദേഹം അതേക്കുറിച്ച് ആവർത്തിച്ച് പറഞ്ഞു. വയനാട്ടിലെയും തലശ്ശേരിയിലെയും ജന്മസ്ഥലമായ അഴീക്കോട്ടെയും ജനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയതാണ് എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അവർക്ക് നന്ദി. സാമൂഹിക പരിഷ്കർത്താവായിരുന്ന വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ശാരീരികമായി വളവുള്ള മനുഷ്യനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. ആ മനുഷ്യനാണ് സമൂഹത്തിന്റെ വളവ് മുഴുവൻ നിവർത്തിയെടുത്ത മൂത്താശാരി. എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ മതം മാറ്റവും മരണവും അഴീക്കോട് മാഷ് നിരീക്ഷിച്ചത് ഇങ്ങനെയായിരുന്നു. നാലപ്പാട്ടെ മണ്ണിനെ മറന്ന് മാധവിക്കുട്ടിയുടെ ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് പാളയം പള്ളിയിൽ സംസ്കരിക്കാനുള്ള തീരുമാനം സാംസ്കാരിക കേരളം മാധവിക്കുട്ടിയോട് ചെയ്യുന്ന ക്രൂരതയാണ്. മാധവിക്കുട്ടിയുടെ മതം മാറ്റം അനാവശ്യമായ സംഗതിയായിരുന്നു. അവർ മതം മാറിയ കാലത്ത് എനിക്ക് അവരുമായി വലിയ അടുപ്പം ഇല്ലായിരുന്നു. അന്ന് അടുപ്പമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിന് സമ്മതിക്കില്ലായിരുന്നു. തനിക്ക് എഴുതാവുന്ന ഏറ്റവും നല്ല കഥകൾ എം ടി എഴുതിയിട്ടുണ്ട്. പത്മനാഭനും തൻ്റെ മികച്ച കഥകൾ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ വലിപ്പം രണ്ടു പേർക്കും ഉണ്ട്. ആ വലിപ്പങ്ങളിൽ വെച്ച് ഏതാണ് കൂടുതൽ വലുത് എന്ന് ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദൈവത്തിൻ്റെ പേരുകളിൽ ഏറ്റവും മനോഹരമായ നാമം Karunakaran എന്നാണ്. അതൊരു മുഖ്യമന്ത്രിയുടേതുമാകാം എന്നേയുള്ളൂ.
കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ കേരളം മുഴുവൻ ആന്റണിയുടെ കൂടെ നിൽക്കുമായിരുന്നു. ആന്റണിക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. ആന്റണി പറഞ്ഞാൽ കേരളം സ്വീകരിക്കും. പക്ഷേ ഏതു കാര്യത്തിലും ആന്റണി പുലർത്തുന്ന ശങ്ക ആന്റണിയെ പരാജയപ്പെട്ട നായകനാക്കി മാറ്റി. സ്വന്തം തേജസ് കൊണ്ട് പോകുന്ന വഴി പ്രകാശിപ്പിക്കാനാകുമെന്ന് കേരളത്തിൽ ഏതെങ്കിലും നേതാവിനെ കുറിച്ച് പറയാൻ കഴിയുമെങ്കിൽ അത് V S Achuthanandan നെ കുറിച്ച് മാത്രമാണ്. പന്തളം സുധാകരൻ കായിക മന്ത്രിയായിരുന്ന കാലത്ത് അഴീക്കോട് മാഷിന്റെ കണ്ടെത്തൽ ഇങ്ങനെ പോയി. കേരളത്തിലെ സ്പോർട്സ് മന്ത്രിയുടെ പേര് പന്തളം സുധാകരൻ എന്നാണ്. അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പന്ത് ഉണ്ട് എന്നല്ലാതെ സ്പോർട്സുമായി അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan എന്നും അഴീക്കോട് മാഷിന്റെ ഒരു ഇരയായിരുന്നു. കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം മാഷ് വെള്ളാപ്പള്ളിയെ വെറുതെ വിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിന്റെ പ്രഖ്യാതരായ ശിഷ്യന്മാരെല്ലാം ഗുരു പറഞ്ഞത് തന്നെ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. Vellappally Natesan അവതരിച്ചപ്പോൾ മാത്രമാണ് ഗുരുവിനെ പിന്തള്ളുന്ന ഒരു മഹാശിഷ്യനെ സംഭാവന ചെയ്യാൻ യോഗത്തിന് കഴിഞ്ഞത്. വെള്ളാപ്പള്ളി നടേശനൊപ്പം ആളുകൾ പോകുന്നുണ്ടെങ്കിൽ അത് ശ്രീനാരായണ ഗുരുവിനെയും നടേശനെയും നന്നായി അറിയാത്തത് കൊണ്ട് മാത്രമാണ്. സംസ്കാരത്തിന്റെ അംബാസഡർമാരാകേണ്ടതിന് പകരം വാണിജ്യ ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡർമാരായി പരസ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് Mammootty യും Mohanlal ഉം. ഇരുവരും ചലച്ചിത്ര അഭിനയത്തിൽ നിന്ന് വിരമിക്കാൻ സമയമായി. ഒരിക്കൽ Sreenivasan കൂടി പങ്കെടുത്ത യോഗത്തിൽ വെച്ച് മാഷ് പ്രഖ്യാപിച്ചു, സൗന്ദര്യമില്ലാത്തവർ മേക്കപ്പിലൂടെ സിനിമയിൽ സുന്ദരക്കുട്ടപ്പന്മാരായി അഭിനയിക്കുമ്പോൾ സുന്ദരനായ Sreenivasan സിനിമയിൽ സുന്ദരനല്ലാതെ ജീവിക്കുന്നു.